ഷിറ്റ് പറയും പോലെ ഞാൻ മാപ്പ് പറഞ്ഞില്ലേ? മാപ്പ് മാപ്പ് മാപ്പ്. ആരാ നിങ്ങളേതാ ചാനൽ? ഇനി എൻ്റെ അടുത്തേക്ക് വന്നാൽ ഞാൻ ഈ ചാണക സ്പ്രേ അടിച്ചു വെക്കും. അതായത് ആദിവാസി വകുപ്പ് ഉന്നത കുല ജാഥ കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. ഹൃദയത്തിൽ നിന്ന് ഞാൻ പറഞ്ഞതാ. ഞാൻ എങ്ങനെയാ സംഖ്യയല്ല ഞാൻ, എനിക്ക് ഇങ്ങനെയൊക്കെ പറയാനേ പറ്റൂ. അതൊന്ന് മനസ്സിലാക്ക്. ഇത്തിരി ചാണക സ്പ്രേ അടിച്ചു വെക്കട്ടെ, അത് നിങ്ങളൊന്ന് മനസ്സിലാക്ക്. അവസാനം നിങ്ങളൊക്കെ പന്നിക്കിട്ടപ്പോ ഞാൻ മാപ്പ് പറഞ്ഞില്ലേ? സൂ നക്കും പോലെ ഞാൻ പറഞ്ഞില്ലേ? ഞങ്ങൾക്ക് ഈ മാപ്പ് പറയലൊന്നും അത്ര പുത്തരിയല്ല കേട്ടോ. പിന്നെ എന്താ ബഡ്ജറ്റിൽ എന്താണ് കേരളത്തിന് പ്രഖ്യാപിച്ചതെന്നോ? മൊട്ട മൊട്ട ഇത് നിങ്ങൾ പറയണ്ടല്ലോ. ഈ തൃശ്ശൂർ പൂരത്തിന് നേരത്തെ ആപ്പിൾ ബലൂൺ വീർപ്പിച്ചിരുന്നതിനൊക്കെ വലിപ്പത്തിൽ ഇനി വീർപ്പിക്കാം. കൂടാതെ ഇതുപോലുള്ള ചാണക സ്പ്രേ, അതുപോലെ തന്നെ ഗോമൂത്രം, ഇതൊക്കെ വിൽപ്പ വിൽപ്പന നടത്താനുള്ള സെറ്റപ്പ് കൂടി നമുക്ക് സെറ്റാക്കാം. എന്താ റബ്ബറിന് താങ്ങുവില വർദ്ധിപ്പിച്ചില്ലല്ലോ. റബ്ബർ പാൻറ് ഇല്ല, റബ്ബർ പാൻറ് അത് കുറച്ചുകൂടി ഇനി വലിപ്പത്തില് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതോടുകൂടി തീർന്നില്ലല്ലോ, ഇനിയും ബഡ്ജറ്റ് അവതരിപ്പിക്കും. എന്താ അടുത്ത ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോഴും ഇനിയൊരു ബഡ്ജറ്റ് വരില്ല എന്ന് പറയുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാനൊരു പൊളിറ്റീഷ്യൻ അല്ല, ഞാനൊരു നടനാണ്. അത് മനസ്സിലാക്കുക. ഒരു നടൻ എന്ന നിലയിൽ എനിക്ക് ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ പറ്റൂ. ഓ, ഷൂട്ടിന് സമയമായി, അപ്പൊ ശരി.
നമസ്കാരം. ആദിവാസി വകുപ്പ് ഉന്നത കുല ജാഥർ കൈകാര്യം ചെയ്യണം എന്നാണ് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി നടത്തിയ പ്രതികരണം. പ്രതികരണത്തിനെതിരെ വലിയ രീതിയിലുള്ള ചർച്ച നമ്മുടെ സമൂഹത്തിൽ ഉടലെടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. മാധ്യമങ്ങൾ കാര്യമായി തന്നെ ഈ വിഷയം ചർച്ച ചെയ്തു എന്നതും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. സുരേഷ് ഗോപി പറഞ്ഞത് ശുദ്ധ തെമ്മാടിത്തരവും മാടമ്പിത്തരവുമാണ് എന്ന നിലപാട് തന്നെയാണ് ബി ജെ പിയും സ്വീകരിച്ചിരിക്കുന്നത് എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് സുരേഷ് ഗോപിയെ ന്യായീകരിച്ചുകൊണ്ട് ഒരൊറ്റ ബി ജെ പിക്കാർ പോലും രംഗത്തേക്ക് വരാത്തത് എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. അവസാനം മലയാളികളെല്ലാം കയറി പൊങ്കാലയിട്ടപ്പോൾ സുരേഷ് ഗോപിക്ക് മാപ്പ് പറയേണ്ടി വന്നു, തിരുത്തി പറയേണ്ടി വന്നു. സുരേഷ് ഗോപി ഇതിനിടയിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് കേട്ടോ. അതായത് ഞാൻ ഹൃദയത്തിൽ നിന്നാണ് പറഞ്ഞതെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. സുരേഷ് ഗോപി ഇങ്ങനെ ഹൃദയത്തിൽ നിന്നാണ് പറയുന്നത് എന്നൊന്നും പറയേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ വരാൻ സാധ്യതയുള്ളൂ എന്ന് ഞങ്ങൾ മലയാളികൾക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലായിട്ടുണ്ട്. ആരാണ് ഈ ഉന്നത കുലജാതർ? പറഞ്ഞു തരൂ. അപ്പോ ഇപ്പോഴും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തെ ഉന്നത കുലജാതരായിട്ട് കാണാൻ കഴിയാത്ത, ഈ നൂറ്റാണ്ടിലും കാണാൻ കഴിയാത്ത സുരേഷ് ഗോപിമാരെ സത്യത്തിൽ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ കേന്ദ്രമന്ത്രി സ്ഥാനം അലങ്കരിക്കുന്നതിൽ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. ഒരു നിമിഷം പോലും സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനത്ത് ഇരിക്കാൻ അദ്ദേഹത്തിന് യോഗ്യതയില്ല എന്ന് ഒറ്റക്കെട്ടായി ഇന്ത്യയിലുള്ള ജനങ്ങൾ പറയുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനൊപ്പമാണ്, ആദിവാസി ഗോത്ര വിഭാഗത്തിനൊപ്പമാണ് എന്നൊക്കെ ചുമ്മാ പറയാമെന്നതിനപ്പുറത്തേക്ക് ഇയാളുടെയൊക്കെ മനസ്സിനകത്ത് തളം കെട്ടിക്കിടക്കുന്ന കറുപ്പ് അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇത്രത്തോളം മാലിന്യമാണ്, ഇത്രത്തോളം വൃത്തികെട്ട ചിന്താഗതിയാണ് സുരേഷ് ഗോപിക്കുള്ളതെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മളെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകണം എന്ന് പറഞ്ഞതും ഇതേ സുരേഷ് ഗോപിയാണ്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ഒരു തികഞ്ഞ പരാജയം എന്നതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ പറയാനില്ല. കഴിഞ്ഞ കുറച്ച് ദിവസമായി നമ്മുടെ ബി ജെ പി നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, കേരളത്തിൽ നിന്ന് ഇവിടുന്ന് പോയിട്ടുള്ള ബി ജെ പിക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പല പ്രതികരണങ്ങൾ കാണുമ്പോൾ സത്യത്തിൽ അറപ്പ് തോന്നുകയാണ് ഇവറ്റങ്ങളോട്. കഴിഞ്ഞ ദിവസം ബഡ്ജറ്റ് പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായി അല്ലേ? ബഡ്ജറ്റിൽ കേരളത്തിന് എന്താണ് ഉണ്ടായത്? ഒന്നും സമ്മാനിച്ചില്ല. പതിവ് പോലെ തന്നെ ബീഹാറിന് വാരിക്കോരി കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബീഹാറിന് നിരവധി പദ്ധതികൾ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ തവണ എന്താണ് ഉണ്ടായത്? ഇതുപോലെ തന്നെ ഘടകകക്ഷികൾക്ക് വാരിക്കോരി കൊടുക്കുന്ന, അവരെ സുഖിപ്പിക്കുന്ന ഒരു ബഡ്ജറ്റ് തന്നെയാണ് നമ്മൾ കണ്ടത്. അന്ന് നമുക്ക് കിട്ടിയ ഒരു വലിയ മുട്ട പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ കഴിഞ്ഞ തവണ ബീഹാറിന്, അതായത് ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ത്രിപുരയ്ക്ക് കൊടുത്തു, അതുപോലെ തന്നെ ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും കൊടുത്തു. അങ്ങനെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങൾക്കൊക്കെ പൈസ കൊടുത്തു അല്ലെ? നമ്മുടെ ഇവിടെ ഉണ്ടായതിനേക്കാൾ ഏറ്റവും തീവ്രത കുറഞ്ഞ ദുരന്തമാണ് ത്രിപുരയിലൊക്കെ സംഭവിച്ചത്. പക്ഷെ അവർക്കും കൊടുത്തു മൂവായിരം കോടിക്കും മുകളിൽ. എന്നാൽ വയനാടിൽ ഒരു മഹാദുരന്തം സംഭവിച്ചിട്ട് എന്താണ് കേരളത്തിന് സമ്മാനിച്ചത്? ഒന്നും സമ്മാനിച്ചില്ല. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്ന് ഫോട്ടോഷൂട്ട് നടത്തി പോയി എന്നതിനപ്പുറത്തേക്ക് അവിടുത്തെ ജനങ്ങൾക്ക്, ആ നാട്ടിലെ ജനങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു ഒരു ആശ്വാസം പകരുന്ന രീതിയിലുള്ള ഒരു നടപടിയും കേന്ദ്രം കൈക്കൊണ്ടില്ല. എങ്ങനെ പണം തരാതിരിക്കാൻ കഴിയും എന്നതിനെ കുറിച്ചാണ് അവർ ചിന്തിച്ചത്. അവസാനം നിരന്തരമായ സർക്കാരിന്റെ ആ ഫണ്ട് മേടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിനൊടുവിൽ എൽ ത്രീ വിഭാഗത്തിൽ ആ ദുരന്തത്തെ പെടുത്താം എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ പറയിപ്പിച്ചെടുത്തു എന്ന് പറയുന്നതാകും സത്യം. ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര മന്ത്രിയായിട്ടുള്ള നമ്മുടെ അമിത്ഷാ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്, അദ്ദേഹം നടത്തിയ പ്രതികരണവും പാർലമെന്റിൽ കേന്ദ്ര വനംവകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവ് നടത്തിയ പ്രതികരണങ്ങളും ഒക്കെ എടുത്തു നോക്കിയാൽ നമുക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത്? എങ്ങനെ വയനാടിന് പൈസ കൊടുക്കാതിരിക്കാൻ കഴിയും? എങ്ങനെ ആ ദുരന്തത്തെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പടർത്തുന്ന രീതിയിൽ ചിത്രീകരിക്കാൻ കഴിയും എന്നൊക്കെയല്ലേ ഇവർ ചിന്തിച്ചത്. ഈ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ നമ്മൾ എന്താണ് വിശ്വസി വിചാരിച്ചത്? വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കൈത്താങ്ങുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചു. ഇല്ല. എയിംസ് വരുമെന്ന് പ്രതീക്ഷിച്ചു. ഇല്ല. റബ്ബറിന് താങ്ങുവില വർദ്ധിപ്പിക്കുമെന്ന് വിചാരിച്ചു. ഇല്ല. വിഴിഞ്ഞം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഒരു മെച്ചമുണ്ടാവുമെന്ന് വിചാരിച്ചു. എവിടെ? കേരളത്തെ തിരിഞ്ഞു പോലും നോക്കിയില്ല. ഇന്ത്യയിൽ തന്നെയാണ് കേരളം എന്ന് കൂടി നമ്മൾ വീണ്ടും വീണ്ടും ഉച്ചത്തിൽ പറയുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ജോർജ് കുര്യനോട് മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിച്ചു. എന്താണ് ജോർജ്ജ് കുര്യൻ പറഞ്ഞത്? അദ്ദേഹവും ഹൃദയം കൊണ്ട് സംസാരിച്ചു കേട്ടോ. അതായത് നമ്മൾ പിന്നോക്കമാണ് എന്ന് പറയണമെന്നാണ് പറഞ്ഞത്. അല്ലെ, ഇവർക്കൊക്കെ ഈ പിന്നോക്കമാണല്ലോ മെയിൻ സംഭവം. അതായത് നമ്മൾ പിന്നോക്കമാണെന്ന് പറഞ്ഞാലാണ് നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള സഹായങ്ങളൊക്കെ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഒന്നാം സ്ഥാനത്താണെന്ന് പറയരുതെന്നാണ് പറയുന്നത്. രാജ്യത്തിന് തന്നെ മാതൃകയായി മാറുകയല്ലേ കേരളം എല്ലായിടങ്ങളിലും. ആരോഗ്യരംഗത്ത് ഒന്നാമത്, വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാമത്, അങ്ങനെ സ്ത്രീകളുടെയും അതുപോലെ തന്നെ കുട്ടികളുടെയും ഒക്കെ അവരുടെയൊക്കെ ഉന്നമനം എടുത്തു നോക്കിയാൽ അതൊക്കെ വലിയ രീതിയിൽ തന്നെ ഒന്നാമത് തന്നെയാണ്. ശിശുമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം. അതുപോലെ തന്നെ ക്രമസമാധാന നില എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ പറയുന്നത് പോലെ ക്രമസമാധാന നില നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു സംസ്ഥാനം, ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളുമില്ലാത്ത ഒരു സംസ്ഥാനം. അങ്ങനെ എല്ലാ മേഖലയിലും നമ്മൾ വലിയ രീതിയിലുള്ള പുരോഗതി കൈവരിക്കുമ്പോൾ നമ്മൾ നശിച്ചു പോകട്ടെ, നമ്മൾ ഏറ്റവും പിന്നോക്കം പോകട്ടെ എന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ നമുക്ക് നിശബ്ദ കുപ്പായം അണിഞ്ഞിരിക്കാൻ കഴിയില്ല. അങ്ങനെ കേരളത്തിന്റെ പേര് എടുത്തു പറയാതെ ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ അങ്ങനെ പറ്റില്ല എന്ന് പറയാൻ അവിടെ ഇരിക്കുന്ന സുരേഷ് ഗോപിക്കും പറ്റുന്നില്ലല്ലോ. തൂത്തുക്കുടിയിലുള്ള എം പി ആയിട്ടുള്ള കനിമൊഴി കഴിഞ്ഞ തവണ പാർലമെന്റിൽ സുരേഷ് ഗോപിയെ തേച്ചൊട്ടിച്ച് നമ്മൾ കണ്ടില്ലേ? വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് മൊഴിയടോ എന്ന് തന്നെയാണ് കനിമൊഴി സുരേഷ് ഗോപിയോട് പറഞ്ഞത്. അപ്പോഴും കഥകളി കളിച്ചിരിക്കുകയായിരുന്നു. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട, ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട നിരവധി പ്രതികരണങ്ങൾ പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്ന സാഹചര്യം ഉണ്ടായി. തൃശ്ശൂരിൽ നിന്ന് ഈ മുതലിനെ ജയിപ്പിച്ചു വിട്ട ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. എന്ത് പറഞ്ഞാണ് നിങ്ങളുടെ ഈ വോട്ട് മേടിച്ചത്? നരേന്ദ്രമോദി വന്നിരുന്നു. നരേന്ദ്രമോദി വന്നിട്ട് തേക്കിൻകാട് മൈതാനത്തിൽ നടത്തിയ പ്രസംഗത്തിൽ എന്താണ് പറഞ്ഞത്? ഇവിടെ നിന്ന് ഒരു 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 ബി ജെ പിക്ക് എം പി ഉണ്ടാവുകയാണെങ്കിൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയാണെന്ന് പറഞ്ഞു. അവസാനം കേന്ദ്ര സഹമന്ത്രിയാണ് ആക്കിയത്. പോട്ടെ, അദ്ദേഹത്തെ കേന്ദ്ര സഹമന്ത്രിയാക്കും. ആ മാത്രവുമല്ല, ഇവിടെ നിന്ന് ഒരു എം പി ഉണ്ടാവുകയാണെങ്കിൽ ഇതുവരെ കേരളം കാണാത്ത രീതിയിലുള്ള വലിയ വികസനങ്ങൾ ഇവിടെ കൊണ്ടുവരും സുരേഷ് ഗോപിയിലൂടെ എന്ന് പറഞ്ഞു. ഒരു മണ്ണാങ്കട്ടയും വന്നില്ല എന്ന് മാത്രമല്ല, ഒരു തികഞ്ഞ പരാജിതനാണ് ഇയാളെന്ന് നമ്മൾ കാണുന്ന സാഹചര്യം ഉണ്ടായി. ഓ അറിയാലോ, പെട്രോളിയം വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്. പെട്രോളിന് വില ഇപ്പൊ അങ്ങ് അമ്പതാക്കും എന്ന് പലരും പറഞ്ഞു നടക്കുന്നതാണ്. നമുക്കറിയാം, ഈ പെട്രോൾ വില വർദ്ധിക്കുന്നത് മൂലം വലിയ വലിയ സാമ്പത്തിക പ്രതിസന്ധിക്ക് നടുവിലാണ് നമ്മളൊക്കെ ഉള്ളത്. പെട്രോളിന് വില വർദ്ധിക്കുമ്പോൾ എല്ലാ മേഖലയിലും അതിനനുസരിച്ചുള്ള വിലകയറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് പിടിച്ചു നിർത്താൻ സുരേഷ് ഗോപിക്ക് കഴിയുന്നില്ലല്ലോ. വില കുറയ്ക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയുന്നില്ലല്ലോ. കൈകാര്യം ചെയ്യുന്ന വകുപ്പ് പോലും നല്ല രീതിയിൽ അദ്ദേഹത്തിന് കൈകാര്യം ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന ഒരു നിലപാട് സ്വീകരിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അദ്ദേഹം പൂർണ്ണ പരാജയമാണ്. എന്നാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്നത്? അദ്ദേഹത്തിന് സിനിമയിൽ അഭിനയിക്കണം, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, അതാണ് എന്റെ പ്രധാനം എന്നാണ് പറയുന്നത്. എന്റെ കേന്ദ്രമന്ത്രി സ്ഥാനം പോയാലും തിരിച്ചെടുത്താലും കുഴപ്പമില്ല, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇങ്ങനെയുള്ള മുതലിനെയൊക്കെ കേന്ദ്രമന്ത്രി ആക്കിയ എന്തായാലും മൂത്ത കേന്ദ്ര സംഘികളോട് ഒരു കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ ഒരു വല്ലാത്ത സംഭവം തന്നെ എന്ന് പറയാതെ വയ്യ. ഇവിടെ വയനാട് ദുരന്തമുണ്ടായപ്പോൾ, മഹാദുരന്തമുണ്ടായപ്പോൾ ഈ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ എന്താണ് സംഭാവന? ഇതുപോലെ തന്നെ മുട്ടയാണ് നമുക്ക് തന്നത്, അഞ്ചു പൈസ തന്നില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയം പോലും നോക്കാതെ പല രാഷ്ട്രീയ പാർട്ടികളും ഈ ഫണ്ടിന് വേണ്ടിയും കേരളത്തിന് വേണ്ടിയും ശബ്ദം പാർലമെന്റിൽ ഉയർത്തുന്ന സാഹചര്യം ഉണ്ടായി. സുരേഷ് ഗോപിയുടെ ശബ്ദം ഉണ്ടായിരുന്നു? ഇല്ല, ശബ്ദം ഉണ്ടായിരുന്നു കേട്ടോ. കേന്ദ്രത്തിനൊപ്പം നിൽക്കുന്ന ഈ നുണ പ്രചരിപ്പിക്കുന്ന ഈ നുണയന്മാർക്കൊപ്പം നിന്ന് ചൂട്ടുപിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
ഇപ്പൊ തന്നെ ഈ വിഷയത്തിൽ നമ്മുടെ കേരളം പിന്നോട്ട് പോകണം എന്നാണല്ലോ ഈ സുരേന്ദ്രനും അതുപോലെ തന്നെ ജോർജ് കുര്യനും സുരേഷ് ഗോപിയൊക്കെ ആഗ്രഹിക്കുന്നത്. സത്യത്തിൽ ജനങ്ങൾ ഇതൊക്കെ കണ്ണു തുറന്ന് കാണേണ്ടതുണ്ട്. നമ്മുടെ സംസ്ഥാനം നശിച്ച് യു പിയും ഗുജറാത്തും പോലെ ആകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗമാണ് ഇവിടുന്ന് ജയിച്ചു പോയിട്ടുള്ളത്. ഒരു രീതിയിലും ഞങ്ങളെ സഹായിക്കില്ല, ഒരു രീതിയിലും കേരളത്തെ ഞങ്ങൾ സഹായിക്കില്ല എന്ന നിലപാടെടുക്കുന്ന ചില ആളുകളാണ് ഇവിടെയുള്ളത് എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ നിങ്ങളാരും സഹായിച്ചില്ലെങ്കിൽ ഈ സംസ്ഥാനം നശിച്ചു പോകും എന്നൊരു തോന്നലുണ്ടെങ്കിൽ വയനാട് ദുരന്തം നടന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ സഹായിക്കുമെന്ന് ഓർത്തല്ല നമ്മുടെ അവിടെ മഹാദുരന്തം ഉണ്ടായപ്പോൾ ജീവന് വേണ്ടി ഈ പറയുന്ന പോലെ അലമുറയിട്ട ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഒരു വലിയ വിഭാഗം അങ്ങോട്ട് ഓടിപ്പോയത്. ഒന്ന് പറഞ്ഞു വെക്കുകയാണ്. നിങ്ങൾ ഫണ്ട് ഈ പറയുന്ന പോലെ ഇതുവരെ അനുവദിച്ചിട്ടില്ലെങ്കിലും സ്വാഭാവികമായും അവരെ അതിജീവിപ്പിക്കുന്നതിന് വേണ്ടി, അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാരും ഇവിടത്തെ പല രാഷ്ട്രീയ പാർട്ടികളും നടത്തിക്കൊണ്ടിരിക്കുന്ന മാതൃകാപരമായ ചില പ്രവർത്തനങ്ങളുണ്ട്. അതുകൂടി ഒന്ന് എടുത്തു പറയുകയാണ്. അതുകൊണ്ട് കേരളത്തെ അങ്ങ് തീർത്തു കളയും ബഡ്ജറ്റിൽ ഒന്നും പ്രഖ്യാപിക്കാതെ എന്നൊന്നും പറഞ്ഞു കളയല്ലേ മിസ്റ്റർ സുരേഷ് ഗോപി. മലയാളികൾക്ക് നാണക്കേടായ അപമാനമായി മാറുകയാണ് ജോർജ് കുര്യനും സുരേഷ് ഗോപിയും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.